ഹായ് ഫ്രണ്ട്സ്, ഒരു സെയിൽ വീഡിയോ ആണ്. എല്ലാവരും വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം, കോൾ ചെയ്യരുത് കേട്ടോ. എപ്പോഴും കോൾ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇത് ടൊറോനിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിന്റെ റൂട്ടർ പ്ലാന്റ്സ് ആണ് ഉള്ളത്. എല്ലാം വെവ്വേറെ കളറാണ്. ഇരുപത് രൂപയാണ് റൂട്ടർ റൂട്ടഡിന്. ഫസ്റ്റ് കാണിച്ചത് ഇതൊക്കെ വെവ്വേറെ കളേഴ്സാണ് ഉള്ളത്. ഇതിൽ ആറോ ഏഴോ കളറിൽ കാണിക്കുന്നുണ്ട്. ഇത് വെള്ളയിൽ യെല്ലോ കുത്തായിട്ടുള്ളതാണ്. അങ്ങനെ കുറച്ച് കളേഴ്സ് ഒക്കെ വെവ്വേറെ കളറാണ് ഉണ്ടാവുക. റൂട്ടർ പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്. ഡി ടി ഡി സി വഴി മാത്രമേ കൊറിയറുള്ളൂ, വേറെ ഒന്നിനും കൊറിയറില്ല. ഡി ടി ഡി സി വഴിയാണ്. ഇത് വാണ്ടറിങ് ജൂ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതിന്റെ മുന്തിരി കളർ നല്ല ഡാർക്ക് കളറാണ്. പത്ത് രൂപയാണ് കട്ടിങ്സ്. ഇതൊരു ഡിസ് ഡിഫൻബാച്ചിയ പ്ലാന്റാണ്. ഇത് നല്ല വലിയ പ്ലാന്റ് ആയത് കാരണം കൊണ്ട് എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ മദർ പ്ലാന്റ് പോലത്തെ ആയിട്ടുണ്ട്. ഇത് വാണ്ടർ ജൂവിന്റെ ഒരു സാധയാണ്, സാധാ വെറൈറ്റി. ഇത് പത്ത് രൂപേനാണ് രണ്ട് കട്ടിങ്സ്. ഇത് പെൻഡാസ് പതിനഞ്ച് രൂപ കട്ടിങ്സ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് റൂട്ടഡിന്. ഇത് പതിന ഇരുപത് രൂപ. പിങ്ക് ലേഡി ഇരുപത് രൂപയാണ്. ഈ യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്നത് റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ്. ഇത് ഫിലോഡ്ര വെറൈറ്റി മൈക്കൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കട്ടിങ്സ് പതിനഞ്ച് രൂപ. അതിന്റെ വേറൊരു വെറൈറ്റി പതിനഞ്ച് രൂപയാണ്. ഈ കലയുടെ മുപ്പത് രൂപയാണ്. ഇതുപോലെ പ്ലാന്റാണ് തരിക. ഇത് രണ്ടും മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ചേമ്പ് വർഗത്തിൽപ്പെട്ട നല്ല ഭംഗിയുള്ള ചെടിയാണതൊക്കെ. സിങ്കോണിയം ഇരുപത് രൂപയാണ്. റൂട്ടർ പ്ലാന്റാണ് ഇരുപത് രൂപ. ഇത് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞാൽ അഗ്ലോണിമയാണ്, എൺപത് രൂപയാണ്. നല്ല വലിയ ചെടി അത് കാരണമാണ് എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. നല്ല ഭംഗിയാണ്, വെളുത്ത അണ്ടൊക്കെ എഴുപത് രൂപയാണ്. നല്ല വലിയ ചെടി അത് കണ്ട് എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് മുപ്പത് രൂപയാണ് ഈ സിങ്കോണിയം. ഈ ബിഗോണി അൻപത് രൂപയ്ക്കാണ്. റൂട്ടർ പ്ലാന്റാണ് എല്ലാതും. ഇതൊക്കെ അൻപത് രൂപയാണ്. ഈ സിങ്കോണിയം ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് നിൽക്കുന്നത്, നല്ല ഭംഗിയായിട്ട് നിൽക്കും ഇത്, നല്ല ഗ്രീൻ കളറിൽ. ഈ സിങ്കോണിയം നാൽപ്പത് രൂപയാണ്. വെരിഗേറ്റഡ് പ്ലാന്റാണ് അതൊക്കെ. മഞ്ജുള പോത്തോസ് കട്ടിങ്സ് ഇരുപത് രൂപ. എൻജോയ് പോത്തോസും ഇരുപത് രൂപയാണ് കട്ടിങ്സിന്. പിന്നെ കുറച്ച് ചെയിൻസ് ബാൾസാണുള്ളത്. ഡബിൾ ഷെയ്ഡിനൊക്കെ പതിനഞ്ച് രൂപ കട്ടിങ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. പ്ലെയിൻ കളേഴ്സ് പത്ത് രൂപ അങ്ങനെയാണ് കൊടുക്കുന്നത് കട്ടിങ്സ്.
ഇത് പത്ത് രൂപയാണ് ഈ പ്ലാന്റ്. നല്ല വെയിലത്ത് വയ്ക്കുമ്പോൾ നല്ല പിങ്ക് കളറിൽ വരും. പതിനഞ്ച് രൂപയാണ് പെൻഡാസിന്. രണ്ട് ടൈപ്പാണ് ഇതിൽ കൊടുക്കാനുള്ളത്. ഇത് കനകാമ്പരത്തിൻ്റെ ഓറഞ്ച് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകൾക്ക് നല്ല തിളക്കമാണ് കാണുമ്പോൾ. അധികം ഒരുപാട് ഉയരത്തിൽ പോകാതെ ഉണ്ടാവുന്നതാണ് ഓറഞ്ച്. കട്ടിങ്സ് പതിനഞ്ച് രൂപയാണ്. ഇത് അതിൻ്റെ തന്നെ കുറച്ച് ലൈറ്റ് കളർ, ഒരു പീച്ച് കളറിൽ പോ പോലത്തെയാണിത്. ഇതിനും പതിനഞ്ച് രൂപയാണ് കട്ടിങ്സ്. രണ്ടും രണ്ട് കളറാണ്. ഇത് പതിനഞ്ച് രൂപയാണ് കട്ടിങ്സ്. ഇതൊക്കെ ഇത് ഈ കലയുടെ മുപ്പത് രൂപയാണ്. ഇത് പതിനഞ്ച് രൂപയാണ് കട്ടിങ്സ്. എപ്പീഷ്യ പ്ലാന്റ്സ് ഇതിൽ കുറച്ച് ഇടുന്നുണ്ട്. ഫ്ലവറോട് കൂടിയ റൂട്ടർ പ്ലാന്റ്സ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിലുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല. പിന്നെ ഈ പ്ലാന്റിൻ്റെ rooted ഉണ്ട്, മുപ്പത് രൂപയാണ്. കട്ടിങ്സ് ഇരുപത് രൂപ അങ്ങനെ കൊടുക്കാനുണ്ട്. ഇത് കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കാണ്. മിൽക്കി ബാമ്പു എന്നാണ് ഇതിൻ്റെ പേര്. ഈ എപ്പീഷ്യയൊക്കെ മുപ്പത് രൂപയാണ്. ഇത് ഐസ്ബർഗ് എന്ന് പറഞ്ഞ ഒരു അഗ്ലോണിമയാണ്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ ഒരു പ്ലാന്റാണ്, നൂറ്റി അൻപത് രൂപ. ഇതൊരു സാധാ അഗ്ലോണിമ, ഇത് മുപ്പത് രൂപയാണ്. ഇത് ചെറിയ ടൈപ്പ് നമ്പ്യാർവട്ടാണ്, ഇരുപത് രൂപയ്ക്കാണ്. റൂട്ടർ പ്ലാന്റ് ഉണ്ട്. ഇത് സിങ്കോണിയം മുപ്പത് രൂപയാണ്. ഒരു ലെമൺ കളറും ഒരു അങ്ങനത്തെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതും വേറെ തരം സിങ്കോണിയാണ്, മുപ്പത് രൂപയാണ്. ഫസ്റ്റ് കാണിച്ചതിന് വ്യത്യാസമുണ്ടത്. ഇത് ചോക്ലേറ്റ് സിങ്കോണി എന്നാണ് പറയണത്. ഇത് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ പുതിയ പുതിയ ഇലകൾക്ക് നല്ല ഭംഗിയാണ്. ഇത് ഫ്ലെയിം ഓറഞ്ചോ അങ്ങനെ എന്തോ ഒരു പേരുള്ള അതിന് ഫ്ലവറാണ് ഉണ്ടാവുക. അത് ഇരുപത് രൂപയാണ് രണ്ട് കട്ടിങ്സ്. ഇത് ഇത് എപ്പീഷ്യ മുപ്പത് രൂപ. ആദംസ് റിബ് അങ്ങനെ എന്തോ ഒരു പേരാണിത്. ഇത് ഈ എപ്പീഷ്യ പിങ്കിൽ കുത്തു കുത്തായിട്ടുള്ള പൂവാണ് ഇതിലുണ്ടാവുക. ഇത് മുപ്പത് രൂപ തന്നെയാണ്. ഈ ചെടി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഡവ് ഓർക്കിഡ് വെള്ള ഫ്ലവർ ഉണ്ടാവും. ഈ ബിഗോണിയം റൂട്ടർ പ്ലാന്റ് ഉണ്ട് മുപ്പത് രൂപയ്ക്ക്. നല്ല പിങ്ക് കളറിൽ വരും. പിന്നെയുള്ള മുറികൂടി എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. നമ്മൾ മുറിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നീരെടുത്തിട്ട് അരച്ച് കല്ല് വെച്ച് അരച്ച് നീരെടുത്ത് വെച്ച് നന്നായിട്ട് മുറി ഉണങ്ങി കിട്ടാനും അതേപോലെ നമ്മുടെ ആ മുറിയുടെ വേദന വേഗം നിൽക്കുകയും ചെയ്യും. നല്ലൊരു മരുന്നാണിത്. നമുക്ക് എല്ലാവർക്കും നല്ല ചെറിയ കുട്ടികൾക്ക് ഉണ്ടെങ്കിലൊക്കെ വീണ് കഴിഞ്ഞാൽ മുറിയിലൊക്കെ വേഗം വെച്ച് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ കട്ടിങ്സ് പതിനഞ്ച് രൂപയാണ്. ഇതൊരു സിങ്കോണിയാണ്. നല്ല സിൽവർ കളറും ഒരു ഗ്രീൻ പോലെ കളർ, നല്ല ഭംഗിയാണ് കാണാൻ. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ ചെടി അതുകൊണ്ട് മുപ്പത് രൂപയാണ്. ഈ പറഞ്ഞ മാതിരി ഇത് അതിലുള്ള എല്ലാ ചെയിൻസ് ബാൾസും പത്ത് രൂപയ്ക്ക് കട്ടിങ്സ്. അതുപോലെ ഡബിൾ ഷെയ്ഡ് ആണെന്ന് വെച്ചാൽ പതിനഞ്ച് രൂപ കട്ടിങ്സിനാണ് ഇതിൽ കാണിക്കുന്നതൊക്കെ കൊടുക്കുന്നത്. ഫസ്റ്റ് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ പതിനഞ്ച് രൂപ. പ്ലെയിൻ ആകുമ്പോൾ പത്ത് രൂപ അങ്ങനെയാണ് കൊടുക്കാനുള്ളത്. കുറച്ച് കട്ടിങ്സൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഒരുപാട് ഒന്നും ചെടികളില്ല. നമ്മളെ വീട്ടിൽ വളർത്തുന്ന ചെടികളാണ് കൊടുക്കുന്നത്. നഴ്സറി അങ്ങനെയൊന്നുമില്ല, നമ്മളെ വീട്ടിലുള്ളതാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്ന ടെറോനിയാണ്. വർഷം മുഴുക്ക പൂക്കൾ തരും ചെയ്യും. നമ്മളെ കയ്യിൽ നിന്ന് ഒരിക്കലും നശിച്ചു പോകാത്തൊരു ടെറോനിയാണ്. ഇരുപത് രൂപയാണ് ഇതിന്. ഇതൊരു പെറ്റൂണിയ ഒരു പോലത്തെ അങ്ങനത്തെ ഒരു ചെടിയാണിത്. ഇരുപത് രൂപ രണ്ട് കട്ടിങ്സ് വൈറ്റ്. അതിൻ്റെ പിങ്കും വയലറ്റും ഉണ്ട്. ഈ ബിഗോണിയ ഇരുപത് രൂപ കട്ടിങ്സ്. ഇതൊരു യെല്ലോ എപ്പീഷ്യ മുപ്പത് രൂപയാണ്. റൂട്ടർ പ്ലാന്റ്സ് ആണ്, മുപ്പത് രൂപ. ചൈനീസ് ബാൾസം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, പത്ത് രൂപ പ്ലെയിനും പതിനഞ്ച് രൂപ മറ്റേ ഡബിൾ ഷെയ്ഡിനും കൊടുക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചേ ഉണ്ടാവുള്ളൂ. ഈ ചെമ്പരത്തി ഉണ്ട് കൊടുക്കാൻ കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുക. മാല ചെമ്പരത്തി പഴയ മോഡൽ ചെമ്പരത്തിയാണ്. ഇത് വയലറ്റ് തെച്ചി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. ഇരുപത് രൂപയ്ക്ക് രണ്ട് കട്ടിങ്സാണ് കൊടുക്കുക. വേഗം പിടിച്ച് കിട്ടും. ഇത് വൈറ്റ് മണിക്കൊന്ന എന്ന് പറയും. നല്ല വെള്ള പൂ പൂക്കളായിട്ട് തൂങ്ങി തൂങ്ങി നിൽക്കണതാണ്. ഇതിന് റൂട്ടർ പ്ലാന്റ് വലിയ പ്ലാന്റേ ഉള്ളൂ, അമ്പത് രൂപയ്ക്കാണ്. ഇത് കോൺവ കോൺഫെട്ടി എന്ന് പറയുന്ന ഒരു സിങ്കോണിയാണ്. റൂട്ടർ പ്ലാന്റ് മുപ്പത് രൂപയാണ് ഇതിന്. ഇതൊരു കോഫി കളറായിട്ട് നല്ല കാപ്പി കളർ നല്ല ഭംഗിയിൽ നിൽക്കും. നല്ല കളറാണ്, ഇതിൽ കാണുന്നേക്കാട്ടും കളറുണ്ട്. ഇരുപത് രൂപയാണ് കട്ടിങ്സ്. ഇത് വെറ്റില ചെടിയാണ്. വെറ്റില നല്ല rooted ആയിട്ടുള്ള കട്ടിങ്സാണ് കൊടുക്കുന്നത്. അതിലൊക്കെ റൂട്ടർ ഉണ്ടാവും. ഇരുപത് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കാനുള്ളത്. ഇതൊരു ഫിലോഡൻഡ്രം വെറൈറ്റിയാണ്. അങ്ങനെ ബുഷിയായിട്ട് നിൽക്കുകയാണ്. മുപ്പത് രൂപ റൂട്ടർ പ്ലാന്റ്. നല്ല രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് മുപ്പത് രൂപയ്ക്കൊക്കെ. രണ്ടെണ്ണം വെച്ചിട്ടാണ് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുള്ളത്. കട്ടിങ്സ് തരണൊക്കെ നല്ല കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. നല്ല വലിപ്പത്തിലുള്ള കൊടുക്കും. ഇത് റിയോ പ്ലാന്റ് ആണ്, ഗോൾഡൻ, മുപ്പത് രൂപയാണ്. ഇത് മാർബിൾ പോത്തോസാണ്. കട്ടിങ്സ് പതിനഞ്ച് രൂപ. അത്യാവശ്യം നല്ല കട്ടിങ്സാണ് കൊടുക്കുന്നത്. കയ്യിൽ മുട്ട് വരെ നല്ല നീളമുള്ള കട്ടിങ്സാണ് കൊടുക്കുക. ഇതിൽ രണ്ട് ടൈപ്പ് ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ട്. ചെറിയ ടൈപ്പ് ഇലകളുള്ളതും വലുത് ചെറുത് ടി ബേബി ടിയർ എന്ന് പറയും. പത്ത് രൂപയാണ് കട്ടിങ്സ്. ഇത് പതിനഞ്ച് രൂപയാണ് കട്ടിങ്സ്. ഫിലോഡൻഡ്രം വെറൈറ്റിയാണ്. അത് പെട്ടിലാന്തസാണ്. ഇതാണ് ഫിലോഡൻഡ്രം വെറൈറ്റി. ഇത് ഇരുപത് രൂപയ്ക്കാണ്. ഈ കാണുന്ന ചെടി ഇരുപത് രൂപയാണ്. പിന്നെ ഇത് റെഡ് ലിപ്സ്റ്റിക്ക് എന്ന് പറയും. നല്ല വലിയ ചെടിയായത് കാരണം നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല മദർ പ്ലാന്റ് പോലത്തെ നല്ല ചെടിയാണ്. വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം തൈകൾ കിട്ടും. നാൽപ്പത് രൂപയാണ്. ഇത് പിങ്ക് ഫ്ലവർ ഉണ്ടാവണ വേറെ ഒരു ടൈപ്പാണ്. അത് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. പിങ്ക് ഫ്ലവർ ഉണ്ടാവണ മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇത് സാധാ ഫസ്റ്റ് നമ്മളെല്ലാ വീട്ടിലുണ്ടാവണതാണ്. ഇതും കൊടുക്കാനുണ്ട് മുപ്പത് രൂപ. അങ്ങനെ മൂന്ന് ടൈപ്പ് പിങ്ക് ഫ്ലവറിലാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ യെല്ലോ ഫ്ലവർ, റെഡ് ഫ്ലവർ അങ്ങനെയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക.